ശിശിരം. രചന അവതരണം മിത്രവിന്ദ. കിച്ചന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് വെച്ചത് കുഞ്ഞുണ്ടായി 56-ാമത്തെ ദിവസമായിരുന്നു. ബന്ധുമിത്രാദികൾ മുഴുവനും ഒത്തുകൂടിയിട്ടുണ്ട്. ബിന്ദുവിനെ കിച്ചൻ ചെന്ന് ക്ഷണിച്ചതായിരുന്നു. പക്ഷെ വയ്യാതെ കിടപ്പായതുകൊണ്ട് അവർ പോരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ശ്രീജ ഉള്ളത് കാരണം അടുത്ത വീട്ടിലെ ചേച്ചിയെ വിളിച്ച് അമ്മയ്ക്ക് കൂട്ടിരുത്തിയ ശേഷം അവളും കുഞ്ഞും കൂടി ഒരു വളയൊക്കെ മേടിച്ച് നൂലുകെട്ട് ചടങ്ങിന് പുറപ്പെട്ടു. നകുലിനെയും അമ്മുവിനെയും കിച്ചൻ വിളിച്ചിരുന്നു. പക്ഷെ അമ്മുവിന് ക്ഷീണമാണെന്ന് പറഞ്ഞ് അവരും പിന്നീടൊരിക്കൽ വരാമെന്നേറ്റു. ആൺകുഞ്ഞായിരുന്നു കിച്ചനും ശ്രുതിക്കും പിറന്നത്. രാവിലെ 11 മണിക്കായിരുന്നു നൂല് കെട്ടുന്ന മുഹൂർത്തം. ഗിരിജയും പ്രിയയുമൊക്കെ ശ്രുതിയുടെ വീട്ടിലേക്ക് പുറപ്പെടാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. ഈ മീനാക്ഷി എവിടെ പോയി കിടക്കുവാ? എത്ര നേരമായോ ഒരുങ്ങാൻ കയറിപ്പോയിട്ട്? യദു, അവളെ ഒന്ന് വിളിച്ചേടാ, ഗിരിജ മകനോട് ഉച്ചത്തിൽ പറഞ്ഞു. യദു ഉമ്മറത്ത് അവന്റെ കൊച്ചച്ഛനുമായിട്ട് സംസാരിച്ചു നിൽക്കുകയാണ്. അമ്മ വിളിക്കുന്നത് കേട്ടപ്പോൾ അവൻ അകത്തേക്ക് ചെന്നു. എന്താമ്മേ? മീനാക്ഷിയെ വിളിക്ക്, നേരം കുറേ ആയില്ലേ അവൾ ഒരുങ്ങാൻ കയറിപ്പോയിട്ട്. ഒന്ന് അമർത്തി മൂളിയ ശേഷം യദു മുകളിലേക്ക് ചെന്നു. പാതി ചാരിക്കിടന്ന വാതിൽ അവൻ മലർക്കെ തുറന്നു. എന്നിട്ട് അകത്തേക്ക് ചെന്നപ്പോൾ ജനാലയുടെ അഴിയിൽ പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് കണ്ണുനട്ട് നിൽക്കുന്ന മീനാക്ഷിയാണ് അവൻ കണ്ടത്. ആ, ഇവിടെ നിൽപ്പാണോ പെണ്ണെ? അമ്മയാണെങ്കിൽ നിന്നെ കണ്ടില്ലെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നുണ്ട്, പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. യദുവിനെ കണ്ടതും കരഞ്ഞു കലങ്ങിയ മിഴികൾ അവളൊന്ന് മറയ്ക്കാൻ ശ്രമം നടത്തി. മീനാക്ഷി, താൻ കരയുവാണോ? അവൻ അവളുടെ താടിത്തുമ്പ് പിടിച്ച് മേൽപോട്ടുയർത്തിയതും പാവം അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇല്ല യദുവേട്ടാ, ഞാൻ വെറുതെ. വന്നേ, പോകണ്ടേ നമുക്ക്, പുറപ്പെടാൻ നേരായി. ഞാൻ വരണോ ഏട്ടാ? എന്താടോ, എന്തു പറ്റി? അല്ല, അത് പിന്നെ എല്ലാവരും ചോദിക്കും നമുക്കൊന്നും ആയില്ലേന്ന്. എനിക്കത് കേൾക്കാൻ ആകെ ഒരു ബുദ്ധിമുട്ട്, അതാണ് യദുവേട്ടാ, പറയുകയും പാവം മീനാക്ഷിയുടെ വാക്കുകൾ ഇടറി. അതൊന്നും സാരമില്ല, നീ വാ പെണ്ണേ, എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് കേട്ടോ, യദു പാതി കളിയായും പാതി കാര്യമായും പറഞ്ഞു. എന്നാലും എനിക്ക് സങ്കടമായി യദുവേട്ടാ. ഏട്ടനോട് ആരും ഒന്നും ചോദിക്കില്ല, പക്ഷെ എനിക്കങ്ങനല്ല. ചില സ്ത്രീകളാണെങ്കിലേ മനഃപൂർവ്വം നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് ചോദിക്കും. കേൾക്കുമ്പോൾ നെഞ്ചു പൊട്ടും, അറിയോ? എടോ, കുട്ടികളുണ്ടാകാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ ഈ ലോകത്തിൽ എന്ന് കരുതി മറ്റുള്ളവരുടെ ചോദ്യത്തെ ഭയന്ന് നാട് വിടാൻ പറ്റുമോ? തലമുറ അവസാനിച്ചെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? അവർക്ക് ജീവിക്കണ്ടേ? മക്കളുണ്ടായിട്ടും അവരെക്കൊണ്ട് കണ്ണീര് കുടിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്.
ഉള്ളവൻ അതിൻ്റെ നൊമ്പരം, ഇല്ലാത്തവൻ അതിലും കൂടുതൽ. കേൾക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വേണ്ടത് ഗ്രഹിച്ചിട്ട് ബാക്കിയുള്ളത് വിട്ടുകള പെണ്ണേ. അല്ലാണ്ട് ചില വാപോയ കോടാലി പറയുന്ന കേട്ട് കണ്ണീര് കുടിക്കാനാ നിന്റെ പ്ലാനെങ്കിലേ പിന്നെ അതിന് മാത്രം നേരം കാണൂ. എന്നാലും നമുക്ക് മാത്രമെന്താ യദുവേട്ടാ ഇങ്ങനെ? നമുക്ക് മാത്രമാണോ എന്നാര് പറഞ്ഞു? ദൈവത്തിന് സൗകര്യമുണ്ടെങ്കിൽ തരട്ടടി, അല്ലെങ്കിൽ പോകാൻ പറ, അത്ര തന്നെ. എനിക്ക് നീയും നിനക്ക് ഞാനും മതി. ഈ രണ്ടിലൊരാൾ ആകുന്ന നേരം വരെയും നമ്മൾ സന്തോഷമായിട്ട് കഴിയും. യദു നിസാരമട്ടിൽ പറഞ്ഞുകൊണ്ട് അവളെ സമാധാനിപ്പിച്ചു. വേഗം വരാൻ നോക്ക്, എല്ലാവരും താഴെയുണ്ട്. യദു മുറി വിട്ടിറങ്ങി. പിന്നാലെ മീനാക്ഷിയും. അവൾ എന്തിയേ? എത്ര നേരമായി? അതോ പോരാൻ ഭാവമില്ലേ? കോണിപ്പടികൾ ഇറങ്ങി വന്ന യദുവിനെ നോക്കി ഗിരിജ ചോദിച്ചു. പോരാൻ ഭാവമുണ്ട്. എന്തേ, അമ്മയ്ക്കെന്തെങ്കിലും വിരോധമുണ്ടോ? എനിക്കെന്ത് വിരോധം? എല്ലാവരും കൂടിയല്ലേ പോകേണ്ടത്? ഈ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരു കുഞ്ഞ് ജനിക്കുന്നതാ, അതും ആൺകുഞ്ഞ്. അതിൻ്റേതായ സന്തോഷം എല്ലാവർക്കുമുണ്ട്. മതി വായിട്ടലച്ചത്, ഇറങ്ങിപ്പോകാൻ നോക്ക്. അവൻ ഗൗരവം ഒട്ടും വിടാതെ അമ്മയോട് പറഞ്ഞു. മീനാക്ഷി ഇറങ്ങി വന്നപ്പോൾ യദു അവളെയും കൂട്ടി അവൻ്റെ ബൈക്കിൻ്റെ അടുത്തേക്ക് പോയി. ഞാൻ അവരോടൊപ്പം വന്നോളാം. ഏട്ടന് കൊച്ചച്ഛൻ്റെ വണ്ടി കയറാൻ പറ്റുമോ? ഏയ് അതൊന്നും വേണ്ട, നമുക്ക് ബൈക്കുണ്ടല്ലോ, അത് മതി. യദു നേരെ ചെന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഗിരിജയാണെങ്കിൽ മീനാക്ഷിയെ വിളിച്ചതാണ്. പക്ഷെ അവൾ തൻ്റെ ഒപ്പം വന്നോളുമെന്ന് യദു അമ്മയ്ക്ക് മറുപടിയും കൊടുത്തു. ശ്രീചേച്ചി പോയിട്ട് വരുമ്പോൾ അറിയാം വിശേഷമൊക്കെ അല്ലേ നകുലേട്ടാ? നകുലൻ്റെ അരികിലായി ഒരു കസേരയിൽ ഇരുന്ന ശേഷം അമ്മു അവനെ നോക്കി പറഞ്ഞു. എന്തോന്ന് വിശേഷം? ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതല്ലേടി? ഏയ് അങ്ങനൊന്നും അല്ലല്ലോ, ഇതിപ്പോ നമ്മുടെ കുടുംബത്തിലെ അല്ലേ? ആ എന്നതെങ്കിലും ആവട്ടെ, നിനക്ക് ഗുളിക കഴിക്കണ്ടേ? ഞാൻ എടുത്തോണ്ട് വരാം, ഇവിടെ ഇരിക്ക്. നകുലനാണെങ്കിൽ അമ്മൂന് അയണും കാൽഷ്യം ടാബ്ലറ്റും എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. ഈ ഗുളിക കഴിപ്പ് വല്ലാത്ത മടിയാ നകുലേട്ടാ. സത്യത്തിൽ എനിക്ക് വയ്യെന്നായി കേട്ടോ. ടേസ്റ്റ് നാവിലേക്ക് വരുമ്പോൾ ഓക്കാനമാ. ഗുളിക വായിലേക്ക് ഇടും മുന്നേ അമ്മ മുൻകൂർ ജാമ്യമെടുത്ത് കഴിഞ്ഞിരുന്നു. അതിനുശേഷം പതിവ് പോലെ ഛർദിയും തുടങ്ങി. വലിയ വയറും താങ്ങി പിടിച്ചുകൊണ്ട് അമ്മു നകുലനോട് ചേർന്ന് നടന്നു. ആ ഇനി കുറച്ചുകൂടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് അമ്മുക്കുട്ടിയമ്മയൊന്ന് ക്ഷമിക്കുക കേട്ടോ, അവൻ പറഞ്ഞപ്പോൾ അമ്മു ആ തോളത്തേക്ക് ചാഞ്ഞിരുന്നു.
മീനാക്ഷി പറഞ്ഞതുപോലെ നൂലുകെട്ട് ചടങ്ങിന് ചെന്നപ്പോൾ ഏറിയ പങ്കാളുകളും അവൾക്ക് വിശേഷമായില്ലേ എന്നതായിരുന്നു ചോദിച്ചത്. ആളുകളോട് മറുപടി പറഞ്ഞ് അവൾ മടുത്തു. അവളുടെ ദയനീയ അവസ്ഥ യദുവും നോക്കിക്കാണുന്നുണ്ട്. പോയേക്കാം യദുവേട്ടാ, ഞാൻ എത്ര തവണ പറഞ്ഞു പോരുന്നില്ലെന്ന്. ഇമ്മാതിരി ചോദ്യങ്ങൾ വരുമെന്ന് എനിക്ക് നല്ലോണം അറിയായിരുന്നു. ഇടയ്ക്കൊരു തവണ അവൾ അവനോട് പറഞ്ഞു, ആ ചടങ്ങ് കഴിയാറായില്ലേ, പെട്ടെന്ന് പോകാടി. ഇപ്പോൾ ഓടിപ്പിടിച്ചിറങ്ങിയാൽ കിച്ചേട്ടനും ശ്രുതി എന്ത് കരുതും? അവരെ ഓർത്ത് മാത്രമാ. അവർ രണ്ടാളും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ശ്രീജ കുഞ്ഞിനെയുമായിട്ട് വന്നത്. ശ്രീജേ, നീ എപ്പോ വന്നടി? യദു അവളെ കണ്ട് ചോദിച്ചു. ഇത്തിരി ലേറ്റായിപ്പോയി എത്തിയപ്പോൾ. അമ്മയ്ക്ക് കൂട്ടായി അടുത്ത വീട്ടിലെ ചേച്ചി വരാതെ എനിക്ക് പോരാൻ പറ്റില്ലായിരുന്നു. അവർക്ക് ഷുഗർ നോക്കാനായി ലാബിൽ പോണായിരുന്നത്രേ. അതൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ മണി 10. പിന്നെ പോരണ്ടെന്ന് കരുതിയതാ, അമ്മ സമ്മതിച്ചില്ല. ഓട്ടോ വിളിച്ചു പോകാൻ പറഞ്ഞ് ഒരേ ബഹളം. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പോന്നതാ പറഞ്ഞുകൊണ്ട് ശ്രീജ ചിരിച്ചു. മീനാക്ഷി സുഖമല്ലേ? അതെ ശ്രീജേച്ചി. അവൾ പാറുക്കുട്ടിയുടെ കവിളിൽ ഒന്ന് തലോടി. അമ്മൂന് എത്ര മാസമായി? അവൾക്കിത് 9ആയി, ഇനി അധികമില്ല, എപ്പോൾ വേണേലും പ്രതീക്ഷിക്കാം. ആണോ? അമ്മൂന് ക്ഷീണമൊക്കെ കുറവുണ്ടോ ശ്രീജേച്ചി? മീനാക്ഷി വീണ്ടും ചോദിച്ചു. ക്ഷീണമാ, ഒട്ടും വയ്യ, ഇപ്പോഴും ഛർദി ഉണ്ടെന്നേ, അതല്ലേ പ്രോബ്ലം. ശ്രീജ അവരോടൊക്കെ അമ്മുവിനെപ്പറ്റി വളരെ താല്പര്യത്തോടെ പറഞ്ഞു. ഇപ്പൊ കൂടെ ആരുണ്ട്? ആരെങ്കിലും സഹായത്തിന് വെച്ചിട്ടുണ്ടോ? നിലവിൽ ആരും തന്നെയില്ല, രണ്ടാളും ഒറ്റയ്ക്കാ. അമ്മയ്ക്ക് കൂടി വയ്യാണ്ടായി പോയില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ പോയി നിന്നേനെ. ഡെലിവറി കഴിഞ്ഞ് ഇവിടേക്ക് കൊണ്ടുവരുമോ? എങ്ങനെയാണെന്ന് ഒരു പിടുത്തവും ഇല്ല, നകുലൻ തീരുമാനിക്കും പോലെ. ഒരു കണക്കിന് ശ്രീജ വന്നതുകൊണ്ട് മീനാക്ഷിക്ക് സഹായമായി എന്ന് വേണം പറയാൻ. കാരണം അത്ര നേരം അവൾ ഒറ്റയ്ക്ക് നിന്ന് ആകെ ബോറടിച്ചു പോയി. കൂടുതൽ ബന്ധുക്കളുടെയും ഒരേ ചോദ്യവും. യദു അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്ക് പോയി. മീനാക്ഷി, ശ്രീജേച്ചി. പിന്നിൽ നിന്നും ശ്രുതിയുടെ വിളിയൊച്ച കേട്ടതും ഇരുവരും തിരിഞ്ഞു നോക്കി. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ശ്രുതി അവരുടെ അരികിലേക്ക് വരികയാണ്. ഞാനിത് എവിടെയെല്ലാം തിരഞ്ഞു. യദുവേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ഈ മുറിയിലുണ്ടെന്ന്. കുഞ്ഞൂസേ, അച്ചോടെ പൊന്നേ. മീനാക്ഷിയാണെങ്കിൽ ശ്രുതിയുടെ കയ്യിൽ നിന്നും വേഗം കുഞ്ഞിനെ മേടിച്ച് മാറോടടക്കി പിടിച്ചു. തിരക്കായിപ്പോയി, എല്ലാവരും വന്നോണ്ടേ. ശ്രീജേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ പോന്നു. അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ട് കുറച്ചു നേരം ഇരുന്നു.
വെറുതെ ഫോണിൽ ഓരോന്ന് നോക്കിക്കൊണ്ട് കിടക്കുകയാണ് അമ്മു. നകുലൻ ഡ്യൂട്ടിയിലും. അപ്പോഴാണ് ശ്രീജിയുടെ മെസ്സേജ്. ആ, കുഞ്ഞിൻ്റെ ഫോട്ടോയാകും കേട്ടോ ഏട്ടാ. അരികിലിരിക്കുന്നവനോട് പറഞ്ഞുകൊണ്ട് അമ്മു വാട്സപ്പ് തുറന്നു. ഓഹോ, സുന്ദരക്കുട്ടൻ, ദേ നോക്കിയേട്ടാ. അമ്മു ആഹ്ലാദത്തോടെ നകുലിനെ ഫോൺ കാണിച്ചു കൊടുത്തു. അവനും കുഞ്ഞിനെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. ധ്രുവ് എന്നാണ് പേര് കേട്ടോ ഏട്ടാ. നല്ല പേരല്ലേ? ആ കൊള്ളാം. നമ്മുടെ വാവയ്ക്ക് എന്ത് പേരാണോ ഇടുന്നേ? എനിക്കാണെങ്കിൽ ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ല. സമയം ഇഷ്ടം പോലെയൊക്കെ ഉണ്ടല്ലോ അമ്മു, അപ്പോഴേക്കും പോരെ? മതി മതി, അപ്പോഴേക്കും കിട്ടിയാൽ മതി. അവളുടെ വീർത്ത വയറിൽ ഒന്ന് തലോടുകയാണ് അമ്മു. എന്തേലും ക്ഷീണമുണ്ടെങ്കിൽ പറയണേ അമ്മൂസേ, നീ പറയാതെ വെച്ചോണ്ടിരിക്കല്ലേ. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ വേണ്ടല്ലോ. അങ്ങനെ വേറെ പ്രോബ്ലമൊന്നും ഇല്ല നകുലേട്ടാ, എന്നത്തെയും പോലുള്ള വേദന അത്രേ ഉള്ളൂ. കൂടി വരുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചോണം. ആ, ഞാൻ ശ്രദ്ധിക്കാറുണ്ടെന്നേ. പിന്നെ ഏട്ടനടുത്തുള്ളത് കൊണ്ട് എനിക്കൊരുപാട് വെപ്രാളമൊന്നുമില്ല. ബാഗും തുണികളുമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ? എല്ലാം എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്ക് പോയാൽ മതി. ഓ, എത്ര നിസ്സാരമായിട്ട് പറഞ്ഞു കഴിഞ്ഞത്. എന്തായാലും കൊള്ളാം. നകുലൻ അമ്മുനെ നോക്കി തലകുലുക്കി. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഒരു കളിയാക്കൽ പോലെ ചോദിക്കുമ്പോൾ അവളോട് നെറ്റി ചുളിഞ്ഞു. ഓ എൻ്റെ പൊന്നോ, ഒന്നുമില്ല, ഞാൻ വെറുതെ ആ ഫ്ലോയിലങ്ങ് പറഞ്ഞേ ഉള്ളൂ. നകുലൻ അവളെ നോക്കിക്കൊണ്ട് ഉച്ചത്തിൽ പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു വൈകുന്നേരം നകുലൻ അമ്മുവിന് കുടിക്കുവാനായി ഒരു ചായ ഉണ്ടാക്കുകയാണ്. 3 മണിയായപ്പോൾ അവൾ ഇത്തിരി ചായയും 2 ബിസ്ക്കറ്റുമൊക്കെ കഴിച്ചതാ. കുറച്ച് കഴിഞ്ഞപ്പോൾ കിടന്നുറങ്ങി. എഴുന്നേറ്റ ശേഷം എന്തോ ക്ഷീണമുണ്ടെന്ന് പറഞ്ഞു. അവനോട് കുറച്ച് ചായ ഉണ്ടാക്കുവാൻ അവൾ ആവശ്യപ്പെടുകയായിരുന്നു. അന്ന് ഒരു ശനിയാഴ്ച ആയതുകൊണ്ട് നകുലന് ജോലി തിരക്കുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇടയ്ക്ക് 1 മണിക്കൂർ എന്തോ പെൻഡിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമായിരുന്നു. അത് വേഗം തീർത്ത ശേഷം അവൻ പതിയെ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. അമ്മുവും അവനോടൊപ്പം സഹായത്തിനുണ്ടായിരുന്നു. എന്നാലും അവൾ വലിയ വയറും താങ്ങിപ്പിടിച്ച് ഓരോന്നൊക്കെ എടുക്കുന്നത് കാണുമ്പോൾ അവന് സങ്കടമാണ്. അടുക്കളയിൽ ഒരു കസേരയിൽ അവളെ ഇരുത്തിയ ശേഷം എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അവൻ അങ്ങനെ ജോലികൾ ചെയ്യും. വിവാഹത്തിനു മുമ്പും നകുലൻ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്നതിനാൽ അത്യാവശ്യം കുക്കിങ്ങൊക്കെ അവന് വശമുണ്ടായിരുന്നു. ഇതിപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ അമ്മുവിന് വറ്റൽമുളകും ഉള്ളിയും വാളൻപുളിയും കല്ലുപ്പുമൊക്കെ കൂട്ടിയുള്ള ഒരു ചമ്മന്തിയാണ് ഇഷ്ടം. ചോറിൻ്റെ കൂടെ അത് മാത്രമാണ് അവളിപ്പോൾ കൂടുതലും കഴിക്കുന്നത്. ഒരുപാട് കഴിച്ചാൽ ചീത്തയാണെന്ന് പറഞ്ഞ് നകുലൻ അവളെ വഴക്കു പറയും. പക്ഷെ ഒരു രക്ഷയുമില്ല. ഇത് കൂട്ടി കഴിക്കുമ്പോൾ നാവിലൽപ്പം രുചിയുണ്ടെന്നും മറ്റുള്ള കറികളൊക്കെ കാണുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നുമെന്നും പറഞ്ഞ് അമ്മു അത് കഴിക്കും.
അങ്ങനെ അന്നും അവൾക്ക് വേണ്ടി ഉള്ളിമുളക് ചതച്ചു വെച്ചിട്ടുണ്ട് നകുലൻ. അപ്പോഴാണ് അമ്മുവിന് ചെറിയ ക്ഷീണം പോലെ തോന്നിയത്. ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു ചൂട് ചായ കുടിക്കുമ്പോൾ എല്ലാം മാറുമെന്ന് അവൾ പറയുകയായിരുന്നു. പക്ഷെ ചായ കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് വയറ്റിൽ കൊളുത്തി പിടിക്കും പോലെ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. ആദ്യമൊന്നും അവളതത്ര കാര്യമാക്കിയില്ല. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞ് ടോയ്ലറ്റിലേക്ക് ഓടിയപ്പോൾ നകുലൻ എന്തൊക്കെയോ പേടി പോലെ തോന്നി. ചുളിഞ്ഞ നെറ്റിയോടുകൂടി അവൾ ഇറങ്ങി വന്നപ്പോൾ നകുലൻ ബാഗൊക്കെ എടുത്ത് വെളിയിലേക്ക് വെച്ച് കഴിഞ്ഞിരുന്നു. അമ്മു, ഇനി ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അല്പം കൂടി നോക്കിയിട്ട് പോരെ നകുലേട്ടാ. പറ്റില്ല, നാളെ സൺഡേയാ, ഡോക്ടേഴ്സ് ഒന്നും കാണില്ല. ഇന്നിപ്പോൾ നമുക്ക് പോയിട്ട് വിശേഷമൊന്നുമില്ലെങ്കിൽ രാത്രിയിൽ ഇങ്ങോട്ട് തിരിച്ചു പോരാന്നേ. ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള പേടി കാരണം അമ്മു വീണ്ടും അവനെ നിരുത്സാഹപ്പെടുത്തുവാൻ ശ്രമിച്ചു. നകുലൻ സമ്മതിച്ചില്ല. അവൾക്ക് മാറി ധരിക്കുവാൻ ഒരു ലൂസ് ടോപ്പും പലാസോ പാൻറ്റും എടുത്തുകൊണ്ട് അവൻ ഇറങ്ങി വന്നു. ഡ്രസ്സ് മാറിക്ക് അമ്മു, ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല കേട്ടോ, അവൻ വീണ്ടും പറഞ്ഞു. എനിക്കെന്തോ പേടിയാവുന്നു നകുലേട്ടാ, ടൈം ആയതാണോ ആവോ? ആയെങ്കിലെന്താ, നമുക്ക് കുഞ്ഞുമാവെ പെട്ടെന്ന് കാണത്തില്ലേടാ. അവൻ അവളോട് ഇട്ടിരുന്ന ടോപ്പ് ഊരി മാറ്റുവാൻ സഹായിച്ചുകൊണ്ട് പറഞ്ഞു. ഈശ്വര, ഒരുപാട് വേദന എടുക്കുമോ ആവോ? ആകെ കൂടി എനിക്കെന്തോ വല്ലായ്മ പോലെ. പേടിക്കണ്ടെന്നേ, എല്ലാം പെട്ടെന്ന് കഴിഞ്ഞോളും, നീ വാ പെണ്ണേ. അവൻ അമ്മുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് നിലവിളക്ക് വെക്കുന്ന ഭാഗത്ത് അവളുമായിട്ട് ചെന്നു. കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചപ്പോൾ പാവം അമ്മു കരഞ്ഞു പോയിരുന്നു. അത് കണ്ടപ്പോൾ തൻ്റെ ചങ്ക് പൊട്ടും പോലെ നകുലിന് തോന്നി. എന്നാലും അവളുടെ മുൻപിൽ പിടിച്ചു നിന്നേ പറ്റൂ. അമ്മു, നീ ഇങ്ങനെ വിഷമിച്ചാൽ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് സങ്കടമാകും കേട്ടോ. നമ്മളെ രണ്ടാളെയും കാണുവാൻ വേണ്ടിയല്ലേ വാവ ഇങ്ങനെ ബഹളം കൂട്ടുന്നത്? ആളിങ്ങ് വരട്ടടി, എത്ര മാസമായിട്ട് നമ്മൾ കാത്തിരിക്കുന്നതാ. അമ്മുവിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞപ്പോൾ അവൾ ഒരു വരണ്ട ചിരി ചിരിച്ചു. അമ്മായിയോടൊന്ന് വിളിച്ചു പറയണ്ടേ ഏട്ടാ? ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് നോക്കാം, എന്നിട്ട് അമ്മയെ വിളിക്കാം. എന്തായാലും അമ്മയ്ക്ക് വരവൊന്നും നടക്കില്ല. എന്നാലും സാരമില്ല, പറഞ്ഞേക്കാം ഏട്ടാ. അമ്മായിയുടെ അവസ്ഥ നമുക്കറിയാലോ. നീ വാ, സമയം 6 മണി കഴിഞ്ഞു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് താമസിയാതെ അമ്മുവും നകുലനും കൂടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. വണ്ടിയിൽ കയറുന്ന നേരത്തൊക്കെയും അമ്മുവിന് തൻ്റെ കൊളുത്തിപ്പിടിക്കൽ കൂടിക്കൂടി വരുന്ന പോലെ തോന്നിയിരുന്നു. എന്താടാ ഒട്ടും വയ്യേ? ഇടയ്ക്ക് അവളൊന്ന് ശ്വാസം എടുത്തു വലിച്ചപ്പോൾ നകുലൻ അമ്മുവിനെ നോക്കി ചോദിച്ചു.
ദേ ഇവിടെ ഞണ്ടിറുക്കുന്ന പോലെ തോന്നുവാ. അവൾ തൻ്റെ അടിവയറ്റിലേക്ക് വിരൽ ചൂണ്ടി അവനോട് പറഞ്ഞു. സാരമില്ല, മാറിക്കോളൂന്നേ. കൺട്രാക്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ നകുലേട്ടാ? ആ, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുമല്ലോ, അവർ നോക്കിയിട്ട് പറയും. നീ ടെൻഷൻ ആവണ്ട കേട്ടോ. ഇനി ഒരാഴ്ച കൂടി സമയമുണ്ടായിരുന്നു അല്ലേ നകുലേട്ടാ? കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ഉടനെ വരാനല്ലേ ഡോക്ടർ പറഞ്ഞത്? അതെ. ആ, അപ്പോൾ ഇനി കുഞ്ഞുവാവയായിട്ട് മടങ്ങാം അല്ലേ അമ്മൂസേ? അവനത് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ അതിൽ വിഷാദം നിഴലിച്ചു നിന്നിരുന്നു. ഒപ്പം വല്ലാത്ത ഭയവും. ശോ, ഈ അമ്മക്കുട്ടിക്ക് ഭയങ്കര പേടിയാണല്ലോ വാവേ. പെട്ടെന്നിങ്ങി വന്നോണം കേട്ടോ, അച്ഛനിവിടെ കാത്തിരിപ്പുണ്ടേ. പറയുകയും ഇടം കൈ കൊണ്ട് അവളുടെ വയറിൽ മെല്ലെ ഒന്ന് അവൻ തലോടി. അമ്മുവിൻ്റെ വയറ് വല്ലാതെ മുറുകിയിരിക്കുകയായിരുന്നു അപ്പോഴും. തുടരും.